Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാകിസ്ഥാന്റെ അന്തകൻ ഒരിക്കൽ കൂടി അവതരിച്ചിരിക്കുന്നു. യെസ്, കിങ് കോഹ്ലി തിരുമ്പി വന്നിട്ടേൻ സൊല്ല്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയുടെ തകർപ്പൻ സെഞ്ചുറിയുടെ കരുത്തിൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഏതാണ്ട് സെമി ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ team India. Yes, mathematically semi ഉറപ്പിച്ചെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കൂടി റിയലിസ്റ്റിക്കലി ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ടീം ഇന്ത്യ സെമി ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ടോസിന്റെ അഡ്വാൻറ്റേജ് ലഭിച്ചതും പാകിസ്ഥാൻ ടീമിന് തന്നെയായിരുന്നു. നമുക്കറിയാമല്ലോ, ഈ ഒരു പിച്ചിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അങ്ങനെ രണ്ടാമത് ബാറ്റ് ചെയ്തുകൊണ്ട് ടീം ഇന്ത്യ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം ഈ ഒരു ടീം ഇന്ത്യക്ക് മുമ്പിൽ പാകിസ്ഥാൻ ഒന്നുമല്ല എന്നുള്ളത് തന്നെയാണ്. അതെ, ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ ഉയർത്തിയ 242 റൺസ് വിജയ ലക്ഷ്യം ഇന്ത്യ വെറും 3-3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വെറും 42.3 ഓവറിലാണ് മറികടക്കുന്നത്. വിരാട് കോഹ്ലി തന്റെ 51ാമത് ODI century നേടിക്കൊണ്ട് 100 റൺസുമായി പുറത്താവാതെ നിന്ന് പട നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൂടെ 56 റൺസ് അടിച്ച ശ്രേയസ് അയ്യരുടെയും അതുപോലെ തന്നെ 46 റൺസ് അടിച്ച ഗില്ലിന്റെയും പ്രകടനം കാണാതെ പോവരുത്. നേരത്തെ ടോസ് നേടിക്കൊണ്ട് ബാറ്റ് ചെയ്യാനെത്തിയ പാകിസ്ഥാൻ 49.4 ഓവറിൽ വെറും 241 റൺസിന് ഓൾ ഔട്ടായി പോവുകയായിരുന്നു. 62 റൺസ് എടുത്ത സൗദ് ഷക്കീലാണ് അവരുടെ ടോപ്പ് സ്കോറായി മാറിയത്. ബാബർ അസം 23 റൺസും അതുപോലെ തന്നെ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാൻ 46 റൺസുമാണ് പാകിസ്ഥാന് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നതും. ടീം ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് 3 വിക്കറ്റുമായി പൊളിച്ചെടുക്കുന്ന കാഴ്ച. യെസ്, ഹാർദിക് പാണ്ഡ്യയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. കൂടെ ജഡേജയും അതുപോലെ തന്നെ അക്സർ പട്ടേലും ഹർഷിത് റാണയും ഇന്ത്യക്ക് വേണ്ടി ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്നിരുന്നാലും ഈ ഒരു വമ്പൻ വിജയത്തോടുകൂടി ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനാവട്ടെ സെമി കാണാതെ പുറത്തായിട്ടുമുണ്ട്. തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഇനി പാകിസ്ഥാന് എന്തെങ്കിലും സാധ്യത നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയുടെ തമ്പനിയിൽ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാനെ പുറത്താക്കി ടീം ഇന്ത്യ എന്ന് തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനിയിപ്പോൾ പാകിസ്ഥാന് സെമി ഫൈനലിലേക്ക് എത്താൻ എന്തെങ്കിലും സാധ്യത ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാമെന്ന് കരുതുന്നു. ടീം ഇന്ത്യ സെമി ഫൈനൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഏതായാലും പവർ പ്ലേയിൽ 3 ഫോറുകളും ഒരു സിക്സറും പറത്തിക്കൊണ്ട് പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് രോഹിത് ശർമ്മ അതിമനോഹരമായിട്ടുള്ള ഒരു ഇന്നിംഗ്സ് കളിച്ച് മടങ്ങുന്നത്. പക്ഷേ ഷഹീൻ ഷാ അഫ്രീദിയുടെ തകർപ്പനൊരു യോർക്കറിൽ ക്ലീൻ ബൗൾഡായിക്കൊണ്ടാണ് നായകൻ മടങ്ങുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ വിരാട് കോഹ്ലിയും ശുഭ്മൻ ഗില്ലും ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്നുകൊണ്ട് ടീം ഇന്ത്യയെ 17.3 ഓവറിൽ 100 റൺസിലേക്ക് എത്തിക്കുന്നു. അർദ്ധ സെഞ്ചുറിക്ക് തൊട്ടരികെ ശുഭ്മൻ ഗിൽ വീണുപോയെങ്കിൽ കൂടി ശ്രേയസ് അയ്യരും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും തല്ലിക്കെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യെസ്, അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ തല്ലിക്കെടുത്തുന്ന കാഴ്ചകൾ തന്നെ. 62 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി തികച്ച വിരാട് കോഹ്ലിക്കൊപ്പം ശ്രേയസ് അയ്യർ കൂടി കട്ടക്ക് അടിച്ച് തകർത്തതോടുകൂടെ ടീം ഇന്ത്യയുടെ സകല സമ്മർദ്ദവും അവിടെ മുതൽ തന്നെ ഒഴിവാവുകയായിരുന്നു. ശരിക്കും പറയാൻ പാകിസ്ഥാനെ സമ്മർദ്ദം ഉയർത്താൻ പോലും സാധിക്കാതെ പോവുകയായിരുന്നു. ഏതായാലും മധ്യ ഓവറുകളിൽ ടീം ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള ഭീഷണി ഉയർത്താൻ പാകിസ്ഥാൻ സ്പിന്നർമാർക്ക് കഴിയാതെ പോവുകയും ചെയ്തു. സ്പിന്നർമാർക്കെതിരെ സ്റ്റെപ്പ് ഔട്ട് ചെയ്തുകൊണ്ട് തകർത്തടിച്ച് ശ്രേയസ് അയ്യർ 63 പന്തുകളിൽ 21ാമത് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തതോടുകൂടെ പാകിസ്ഥാന് യാതൊരു വിജയപ്രതീക്ഷയും ഇല്ലാതെയാവുകയായിരുന്നു. ടീം ഇന്ത്യ വിജയിക്കുമെന്ന് 100% ഉറപ്പായെങ്കിൽ കൂടി വിരാട് കോഹ്ലിക്ക് തന്റെ ആ ഒരു സെഞ്ചുറിയിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ആരാധകർക്ക് വലിയ തോതിൽ ഉറ്റുനോക്കിയിട്ടുണ്ടായിരുന്നത്.
കാരണം ഇന്ത്യക്ക് വിജയിക്കാനുള്ള സ്കോർ പോലും വിരാട് കോഹ്ലിക്ക് സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കിങ് കോഹ്ലി തന്റെ ആ ഒരു ആരാധകരെ സന്തോഷിപ്പിച്ചുകൊണ്ട് 96-ൽ നിൽക്കെ ഖുഷ്ദിൽ ഷായെ കവർ ഡ്രൈവിലൂടെ ബൗണ്ടറി പറത്തിക്കൊണ്ട് തന്റെ 51-ാമത് ODI century കണ്ടെത്തുന്ന കാഴ്ച. യെസ്, ടീം ഇന്ത്യ പാകിസ്ഥാനെ 45 പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ട് 6 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയതോടുകൂടെ വിരാട് കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറിയും ഇരട്ടി മധുരം പകരുന്നതായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.